Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഞാനൊരു തനി നാടൻ പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ പണ്ടത്തെ നാട്ടിൻ പുറത്തെ ചായക്കടകളിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന bonda അല്ലെങ്കിൽ ഉണ്ടംപൊരി, പിന്നെ പഴക്കേക്ക് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇന്ന് നമുക്കിപ്പോൾ വേണമെങ്കിൽ അത് അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം, എങ്ങും കാണാറില്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് വൈകുന്നേരത്ത് ചായ കുടിക്കാനൊക്കെ ഉള്ള ഒരു പ്രധാന വിഭവം ഇതായിരുന്നു. കാരണം അന്ന് ഇന്നത്തെ പോലത്തെ മോഡേൺ ഐറ്റംസ് ഒന്നുമില്ല. കട്ട്ലറ്റോ പിന്നെ സമോസയോ അങ്ങനെ കാണുന്ന സാൻഡ്വിച്ചുകളോ മറ്റു യാതൊന്നും കടകളിലൊന്നും മേടിക്കാൻ കിട്ടത്തില്ല. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു നല്ല സാധനമായിരുന്നു കേട്ടോ. ഉണ്ടാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒരു മുക്കാൽ കപ്പ് മൈദയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ മാത്രം ഉണ്ടാക്കാം, പക്ഷെ കുറച്ച് മൈദയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അരക്കപ്പായാലും മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി, അതായത് സോഡിയം ബൈകാർബണേറ്റ്, അതൊരു ഇച്ചിരി മതി കേട്ടോ. ഞാനൊരു സ്പൂണിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ഇച്ചിരി എടുത്തിടുവാണ് അതും. പിന്നെ ഒരിച്ചിരി ഏലക്ക പൊടിച്ചത് ആണ് അത്രേ. ഇനി നമുക്കിതിനെ ഒന്ന് വെള്ളമൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ നാട്ടിലെ പാളയന്തോടൻ പഴമാണ്. അപ്പോൾ എനിക്കിവിടെ പാളയന്തോടൻ പഴം കിട്ടിയില്ല, അതുകൊണ്ട് നമ്മുടെ റോബസ്റ്റ് പോലത്തെയാണ് സൗദി ബനാന. പാളയന്തോടൻ പഴമാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇടുക. ഇതിപ്പോൾ എൻ്റേതൊരു ഇച്ചിരി വലിയ പഴമാണ്, അപ്പോൾ ഞാനിതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം അടിച്ചെടുക്കാൻ പോവാണ്. നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ പഴത്തിനൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരെണ്ണം ഇടുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഇടുവാണ്. ഇതുണ്ട്, ഞാനൊരു ഇത്രയും ബാക്കി വെക്കുവാണ്, കാരണം നമുക്ക് അത്രയും വേണ്ട, അതുകൊണ്ട്. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. എല്ലാം സെയിം കപ്പിലെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പഴവും പഞ്ചസാരയും കൂടെ ഞാനിവിടെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഒഴിക്കുവാണ്. ഇനി ഇതിനെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ പഴവും പഞ്ചസാര മിക്സും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ അരക്കപ്പിലും താഴെ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം മതി, കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കാം നമുക്ക്. ഇനി നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം, എങ്കിലേ ആ ഒരു നല്ല ഭംഗിയായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ. നമ്മളിതിങ്ങനെ വാരി കയ്യിലോട്ട് വാരുമ്പോൾ ഇങ്ങനെ വലിഞ്ഞ് വരത്തക്ക രീതിയിൽ വേണം ഇരിക്കാനായിട്ട്. അതാണ് പരുവതേണ്ടത്. ഇതാണ് പാകം. ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ടി വന്നുള്ളൂ. അത് നമ്മുടെ പഴത്തിൻ്റെയും നമ്മളെടുക്കുന്ന മാവിൻ്റെയൊക്കെ അളവനുസരിച്ച് എടുക്കുക. അതുകൊണ്ട് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇതിനി ഇങ്ങനെ നല്ലവണ്ണം കുഴച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെച്ചിരുന്നാൽ വളരെ നന്നായിരിക്കും. അപ്പം ഞാനൊരു ഒരു മണിക്കൂർ ഇതിനെ അങ്ങ് മാറ്റി വെക്കുവാണ്. നമ്മുടെ bonda ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ച് വെച്ചിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറായി നല്ല പാകമായിരിപ്പുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ കൈ അതിനകത്തൊന്ന് നനച്ചിട്ട് നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കണ്ടേ, ഇത് നല്ല പാകമായിട്ടിരിക്കുവാണ്. ഇനി ഇതിനെ ചെറിയ ബോളുകളാക്കി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു വലിയ ബോളായിട്ട് എടുക്കുന്നില്ല, കാരണം നമുക്കറിയാം ചായക്കടകളിലൊക്കെ ഉള്ളത് വലിയ ബോളാണ്. അപ്പം ഞാനിപ്പോൾ ഇത് കുഞ്ഞ് ബോളായിട്ട് എടുക്കുവാണ്. വേണ്ടേ, ഇത്രയുള്ള കുഞ്ഞ്. അപ്പോൾ ഇതിപ്പം നമ്മൾ ഉരുട്ടുമ്പം വലിയ ഷേപ്പില്ലായെങ്കിലും പ്രശ്നമല്ല, നമ്മൾ എണ്ണയിലിടുമ്പോഴത്തേക്കും അത് ഇച്ചിരൂടെ വീർത്ത് ഒരു ഷേപ്പായി വന്നോളും. അപ്പം നമുക്കിങ്ങനെ ഓരോന്നായിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. പക്ഷെ കയ്യിൽ വെള്ളം മുക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യിലൊട്ടി വരും. എണ്ണ ചൂടായി, നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ച് വയ്ക്കുക. ഇങ്ങനെ തീ കുറച്ച് വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകം വേഗത്തില്ല കേട്ടോ, ഈ പുറം മാത്രം ഇങ്ങനെ വെന്ത് വരും. അപ്പോൾ ഇതിൻ്റെ പുറമെല്ലാം നല്ല ബ്രൗൺ നിറമാകുന്നിടം വരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇതിനെ പൊരിച്ചെടുക്കാം നമുക്ക്. നമുക്കിനി ഇത് എടുത്തിട്ട് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ bonda എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ.